നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ NewRootChannel-ലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു മാറ്ററാണ് നോക്കുന്നത്. ഈ പോളിസോർബേറ്റിൻ എന്ന് പറയുന്നൊരു പ്രൊഡക്റ്റിനെ പറ്റിയാണ്. ഈ പോളിസോർബേറ്റിൻ എന്ന് പറയുന്നത് ഐസ്ക്രീമിലാണ് സാധാരണ നമ്മൾ കണ്ടുവരാറുള്ളത്. അത് നിങ്ങൾക്ക് അത് മാത്രമേ അറിയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. സാധാരണ ഇത് ഐസ്ക്രീമിൽ ചേർക്കുന്നത് ഈ ഐസ്ക്രീമിൽ മെൽറ്റാവാതിരിക്കാനാണ്, ഐസ്ക്രീം കട്ടി പിടിക്കാതിരിക്കാനാണ്, ഒരു എണ്ണമയം ഉണ്ടാവാൻ വേണ്ടിയാണ് ഈ പോളിസോർബേറ്റിൻ എന്ന് പറയുന്ന വിഷവസ്തു ചേർക്കുന്നത്. ഇത് ചേർക്കേണ്ട ഒരു വിധം എന്ന് പറഞ്ഞാൽ 0.5% ആണ്. അതായത് 5000 കിലോത്തിൽ 1 kg വേണമെങ്കിൽ ചേർക്കാം എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ 1 kgയുടെ എത്രയോ mg. അപ്പോൾ അതൊക്കെ പിന്നെ FSSAI ആണ് തീരുമാനിക്കേണ്ടത്. അതായത് ഫുഡ് കോർപ്പറേഷനാണ് തീരുമാനിക്കേണ്ടത്, അതിൻ്റെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരാണ് തീരുമാനിക്കേണ്ടത്. ഇവിടെ ഇന്ത്യയിൽ കിട്ടുന്ന ഐസ്ക്രീമിൽ എങ്ങനെയൊക്കെയാണ് അവസ്ഥ എന്ന് അറിയാൻ പറ്റില്ല. ഇതിൽ പിന്നെ 0.5% ചേർത്തിട്ടുള്ളൂ എന്ന് ഈ പറയപ്പെട്ട വിഷാംശം എന്നതിൽ രേഖപ്പെടുത്തിയിരിക്കണം ഐസ്ക്രീമിൽ. അതൊന്നും നമ്മളിവിടെ കാണാനില്ല. ഇവിടെ വിപണിയിൽ ലോകത്തും കാണാനില്ല എന്നതുകൊണ്ട് യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്കയുടെ ഡ്രഗ് ഓഫീസേഴ്സ് പറയുന്നത് ഈ പിന്നെ ഐസ്ക്രീം കണ്ടമാനം കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒന്ന് ഡയബറ്റിസ് ഉണ്ടാകും, രണ്ട് അമിതമായിട്ടുള്ള ഈ സ്റ്റമക്ക് ഏക്ക് ഉണ്ടാവും, അതായത് വയറുവേദന, മൂന്നാമത് കുട്ടികൾക്ക് ഒരു ഫാറ്റി അസിഡിറ്റി ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ ഒരു എന്താ പറയുക അമിതമായ പൊണ്ണത്തടി ഉണ്ടാവും, അതുപോലെ മറ്റു ഡിസീസുകളൊക്കെ തന്നെ ഉണ്ടാകാനുള്ള ഇതുണ്ട്, അലർജി ഉണ്ടാവും. അപ്പോൾ മനസ്സിലായില്ലേ? ഇങ്ങനെ ഒരുപാട് അസുഖങ്ങൾക്ക് കാരണമാകുന്ന ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ചേർത്തുകൊണ്ടിരിക്കുന്ന പിന്നെ പോളിസോർബേറ്റ് എന്ന് പറയുന്ന വിഷപദാർത്ഥമാണ്. ഇതെങ്ങനെ വിഷപദാർത്ഥമാവുന്നു എന്ന് പറഞ്ഞാൽ ഇത് മരുന്നാണ് സംഭവം. അത് മരുന്നിൻ്റെ അത്ര കണ്ടീഷനിൽ തന്നെ കണ്ടൻറ്റിൽ എടുത്തെങ്കിലേ മരുന്നാവൂ. അപ്പോൾ അത് ഡ്രഗ് ഫാർമസ്യൂട്ടിക്കൽസ് ഉപയോഗിക്കുന്നുണ്ട് ഈ മരുന്ന്. ഇനി രണ്ടാമതൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ലോഷനുകളൊക്കെ ഉണ്ടാക്കുന്ന കമ്പനി, മുഖക്രീമൊക്കെ ഉണ്ടാക്കുന്ന കമ്പനി അവരുടെ ക്രീമിൽ ചേർത്തുകൊണ്ടിരിക്കുന്നത് ഈ പോളിസോർബേറ്റിൻ എന്ന് പറയുന്ന വിഷപദാർത്ഥമാണ്. അപ്പോൾ അതേ സാധനമാണ് നമ്മളിവിടെ ഐസ്ക്രീമിൽ ചേർത്തിട്ട് നമ്മൾ കഴിക്കുന്നത്. നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. അമേരിക്ക നിരോധിക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്ക സാമ്പത്തിക ശേഷിയുള്ളതാണ്, ഇന്ത്യക്ക് സാമ്പത്തിക ശേഷിയില്ല, അപ്പോൾ നിരോധിച്ചോളണമെന്നില്ല. അപ്പോൾ മനസ്സിലായില്ലേ? ഇപ്പോൾ ബീഡി, തീപ്പെട്ടി, മദ്യം, പുകയില അതൊക്കെ മറ്റേ വിറ്റുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഇന്ത്യയിൽ. കാരണം നമുക്ക് നിർത്താനുള്ള കപ്പാസിറ്റി ഇല്ല. അപ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഇത് കുട്ടികൾക്ക് കണ്ടമാനം വാങ്ങിക്കൊടുക്കാതിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ.
നമ്മൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവർക്കിത് വാങ്ങിക്കൊടുക്കാതിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ. അവരെ കൊല്ലാനാണ് നിങ്ങൾക്ക് തീരുമാനമെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വാങ്ങിക്കൊടുക്കാം. അപ്പോൾ അത് അമിതമായാൽ അമൃതും വിഷമാണ്. ഒരിക്കൽ രണ്ടുപേരൊക്കെ നമ്മൾ ഐസ്ക്രീം വാങ്ങിക്കൊടുത്തില്ല എന്ന് വരില്ല. പക്ഷേ ഇതിൽ വേറൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ ഇതിന് അഡിക്റ്റായി പോകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലിങ്ങനെ ഒരു വിഷാംശം അടങ്ങിയിട്ടുണ്ട്, അത് ഇത്രേ ചേർക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കണ്ടൻറ്റ് അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. പക്ഷേ അതൊന്നും തന്നെ ഈ നമ്മളെ ഐസ്ക്രീം തിന്നുന്നതിൽ കാണാനില്ല എന്നതുകൊണ്ട് നിങ്ങളതൊന്നും ശ്രദ്ധിക്കാത്ത മനുഷ്യന്മാരായതുകൊണ്ടും കുട്ടികൾക്കത് യഥേഷ്ടം വാങ്ങിക്കൊടുക്കുകയും വലിയവരും ഭക്ഷിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഐസ്ക്രീം അങ്ങനെ തിന്നുന്നത് വളരെ നന്നല്ല എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ആ ക്രീം പോലത്തെ ഐസ്ക്രീം ഒന്നാകെ വാരി വിഴുങ്ങുന്നതും കുട്ടികൾക്ക് വല്ലാതെ വാങ്ങിക്കൊടുക്കാതിരിക്കുക. വീഡിയോ നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം. വളരെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഈ തരുണത്തിൽ പറയാനുള്ളത്. ഫുഡുകളൊന്നും തന്നെ നന്നല്ല.